ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു മൈസൂർ പാക്കാണ് ഉണ്ടാക്കണത്. അതിന് ഒരു കപ്പ് കടലമാവ്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അതിൻ്റെ പച്ച ചുവയൊന്ന് മാറാൻ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചൊ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അധികം മൊരിയൊന്നും വേണ്ട. ഞാൻ കടലമാവ് ചൂടാക്കിയ കടലമാവാണ് കേട്ടോ അത്. പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ചൂടാക്കിയതാണ്. അതിനകത്തേക്ക് ഞാൻ സൺഫ്ലവറാണ് ഒഴിക്കണേ. സൺഫ്ലവർ ഒരു കപ്പ്, ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പങ്ങ ഒരു കപ്പ്. നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ സൺഫ്ലവർ പകുതിയും പകുതി നെയ്യ് കൊടുത്ത് തിളപ്പിച്ചിട്ട് എണ്ണയും നെയ്യും ചൂടാക്കിയിട്ട് ചെയ്യാം. ആ സിസ്റ്റം വേറെ. ഞാൻ ഇതുപോലെയാണ് ചെയ്യണത്. അതിനകത്തേക്ക് മധുരമല്ലേ, അപ്പം അത് ബാലൻസ് ആയി ഒരു പൊട്ട് ഉപ്പിടണ്ട് കേട്ടോ, കുറച്ച് കളർ കിട്ടാൻ വേണ്ടി. കളറ് മഞ്ഞൾ ഇടുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ നമുക്ക്. കളറുകൾ ചേർക്കണേലും നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾ പൊടിയിട്ടത്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കടലമാവും സൺഫ്ലവറും കൂടിയുള്ള മിക്സ് ഞാൻ ഇതുപോലെയാണ് മിക്സാക്കി വെച്ചേക്കണത്. ഞാനൊരു പാൻ വെച്ച് ഒരു മുക്കാൽ കപ്പ്, ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണ്, ഈ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെ, ഒരു കപ്പും ദേ ഇത്രയും വെള്ളം. പഞ്ചസാര ലയനി ഒന്ന് തിളച്ച് കുറുതായിട്ട് വരട്ടെ. പഞ്ചസാര ലയനി ദേ ഇതുപോലെ ബബിൾസൊക്കെ ആയിട്ട് ഒട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൂലങ്ങോട്ടായിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്.
പഞ്ചസാര ലായനി ആയിക്കൊണ്ടിരിക്കണം. പഞ്ചസാര ലായനി ഒരു നൂൽപാകം മാത്രമാകാം, കൂടാനും പാടില്ല കുറയാനും പാടില്ല. കൂടി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡാവും, കുറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. ഇതൊന്നുകൂടെ ആവാനുണ്ട്. പഞ്ചസാര ലായനി ആയിട്ടുണ്ട് കേട്ടോ. ചൂട് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഞാൻ അധികം ആയി കഴിഞ്ഞാൽ കൂടുതൽ ഹാർഡായി പോകും. ഈ ലൈനിലേക്ക് ഞാൻ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാണ്. എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് പതച്ചാണ് വരേണ്ടത്. ഞാൻ ഇപ്പോൾ തന്നെ ഇതിനകത്തേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കപ്പൊടിയാണ്. അതൊരു മുക്കാൽ ടീസ്പൂൺ മുക്കാൽ സ്പൂൺ ഇട്ടിട്ട് കൊടുക്കണം. സൺഫ്ലവർ അല്ലേ, നെയ്യല്ലല്ലോ, അപ്പോൾ കുറച്ച് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് പാക്ക്. ആദ്യമായിട്ടുണ്ടാക്കണതാണ്. ഞാൻ ഒരു ടേസ്റ്റ് വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പാക്കിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കാൻ ഇതുപോലത്തെ കേക്ക് ട്രേ ആണ്. ഇതിനകത്തേക്ക് ഞാൻ സൺഫ്ലവറിൻ്റെ ഒഴിച്ച് തടവി കൊടുത്തേക്കണതാണ് കേട്ടോ. ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഇത്തിരി ഓയിൽ ഇത്തിരി കൂടിയെന്ന് തോന്നുന്നു. കൂടിയെങ്കിൽ നമുക്കത് എടുക്കണം.
ഞാനിതുപോലെ ഒന്ന് വരഞ്ഞ് വെക്കുന്നുണ്ട്. ചൂടാറുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ കിട്ടിയില്ലെങ്കിലോ, അത് കാരണം ഒന്ന് വരഞ്ഞ് വെക്കുകയാണ്. മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ കടലമാവ് ഒന്ന് പച്ചച്ചുവ മാറാൻ വേണ്ടി വറുത്തിട്ടാന്ന് തോന്നുന്നു ഈ ഇങ്ങനെ കളറ് ഇതുപോലത്തെ ഒരു ഷെയ്ഡ് വരുന്നത്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തിന്ന് നോക്കി. ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളത് ചെയ്ത് നോക്കാം. ചെയ്യുന്നുണ്ടാവും എല്ലാവരും. എന്നാലും നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. കമൻറ്റ് ചെയ്യട്ടോ, എന്നാലാണ് എനിക്കൊരു പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. പിന്നെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.